Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രവാസികളെ ചേർത്തു പിടിച്ചുകൊണ്ട് തുടങ്ങിയ കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ അംഗത്വ ക്യാമ്പയിൻ ജൂൺ 15 മുതൽ ഓഗസ്റ്റ് 14 വരെ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രവാസികളെ ചേർത്തു പിടിച്ചുകൊണ്ട് തുടങ്ങിയ കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ അംഗത്വ ക്യാമ്പയിൻ ജൂൺ 15 മുതൽ ഓഗസ്റ്റ് 14 വരെ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏഴാം വർഷത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു ഫാമിലി മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട് ജൂലൈ 20-ന്. അന്നേ ദിവസം മെമ്പർമാരുടെ കുട്ടികൾക്ക്, അതുപോലെ തന്നെ മെമ്പർമാർക്കൊക്കെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള അവസരങ്ങളും അവിടെ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ ഇത്രത്തോളം വലിയ ഒരു കൂട്ടായ്മ ആവാനുള്ള കാരണം, ഒരുപാട് മെമ്പർമാരുടെ പുറമെ ഇതിലുള്ള മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊപ്പത്ത് KPU multi speciality hospital എന്നൊരു സംരംഭം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2026 ലാസ്റ്റോട് കൂടി അതിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെ, അത് ഈ ഒരു കൊപ്പം പ്രവാസി കൂട്ടായ്മയിലൂടെ വന്ന ഒരു ആശയത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സംരംഭം കൊപ്പത്ത് വരുന്നത്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും അറിയിക്കുന്നു.
6 വർഷം പിന്നിടുന്ന പ്രവാസി കൂട്ടായ്മ ജൂലൈ 20-ന് വാർഷികം നടത്തും. ഇതിൽ 25 വർഷം പിന്നിട്ട പ്രവാസികളെ ആദരിക്കും. കൂടാതെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കും. കൊപ്പം പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. മരണപ്പെടുന്ന കൂട്ടായ്മ അംഗത്തിന്റെ കുടുംബത്തിനുള്ള സാമ്പത്തിക സഹായമായ കുടുംബ സുരക്ഷാ പദ്ധതി, ഗുരുതര രോഗത്താൽ വലയുന്നവർക്ക് ചികിത്സാ സഹായം, മെമ്പർമാരുടെയും മെമ്പർമാരുടെ പെൺകുട്ടികളുടെയും വിവാഹത്തിന് സഹായമായ മാംഗല്യനിധി, കിടപ്പുരോഗികൾക്ക് ആശ്വാസമായ ഉപകരണങ്ങൾ നൽകുന്ന തൂവൽ സ്പർശം, മെമ്പർമാർക്കും അവരുടെ കുടുംബത്തിലുള്ളവർക്കും ചികിത്സയ്ക്ക് താൽക്കാലികാശ്വാസമായ സാന്ത്വനം പദ്ധതി, ഉന്നത പഠനത്തിനായുള്ള എജു ടു ജോബ് പദ്ധതി, കൂടാതെ പ്രവാസി meet, task force, help desk. ഇതിനു പുറമെ KPPKയിൽ നിന്നും രൂപം കൊണ്ട ബിസിനസ് ആശയമായ KPU multi speciality hospital എന്നിവ പ്രവാസി കൂട്ടായ്മയുടെ ഭാഗമായി നടത്തുന്നു.
ഉള്ളത് നമ്മളെ പ്രവാസി മെമ്പർമാർക്ക് നമ്മൾ പല ആനുകൂല്യങ്ങളും ചെയ്യുന്നുണ്ട് പറഞ്ഞു. എജു ടു ജോബ്, അതായത് മെമ്പർമാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സഹകരിക്കുക, അതുപോലെ അവർക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുപോലെ സാന്ത്വനം പദ്ധതി, തൂവൽ സ്പർശം, ഇങ്ങനെ കുറേ പദ്ധതികളുണ്ട്. അപ്പോൾ നമ്മുടെ മെമ്പർമാരെ കുറിച്ചിട്ടുള്ള മെമ്പർമാരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും മെമ്പർഷിപ്പ് പുതുക്കണം, അതുപോലെ പുതിയ മെമ്പർമാരെ കൊണ്ടുവരണം, നമ്മുടെ കൂട്ടായ്മ ഉന്നതങ്ങളിൽ എത്തിക്കണം. ഇനി നമ്മുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനോടനുബന്ധിച്ചിട്ട് നമ്മൾ വാർഷികം നടത്തുന്നുണ്ട്. ജൂലൈ 20-നാണ് കൊപ്പത്ത് അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. 25 വർഷം പൂർത്തിയായ നിലവിൽ പ്രവാസ ലോകത്ത് പ്രവാസത്തിലിരിക്കുന്ന മെമ്പർമാരെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ SLC, +2 full A+ കിട്ടിയ വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുന്നുണ്ട്. ക്യാഷ് അവാർഡ് കൊടുത്ത് അനുമോദിക്കുന്നുണ്ട്.
മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ 2026 അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യാനാവും എന്ന വിശ്വാസമാണ് തങ്ങൾക്കുള്ളതെന്ന് പ്രവാസി കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ മണ്ണേങ്കോട്, കൺവീനർ അബൂബക്കർ സിദ്ദിഖ് കാഞ്ഞിരക്കോട്ടിൽ, advisory board member Ashraf Ali Mannenkode, executive member V Shahul Hameed എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.